സച്ചിയുടെ രേവതിയുടെ നാളെ വരാൻ പോകുന്ന വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വരാൻ പോകുന്ന നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനാണ്. ശ്രുതിയുടെ ഇളയച്ചൻ വരുമ്പോൾ ആ രീതിയിൽ വേണം കാര്യങ്ങൾ നോക്കാൻ. കലാവതി മുത്തശ്ശിയുടെ കാര്യം വീട്ടിലേക്ക് വന്നാലും ചന്ദ്രമതിക്ക് ഭയങ്കര വെപ്രാളമായിരുന്നു കേട്ടോ. വെപ്രാളം കണ്ടപ്പോഴോ കലാവതി മുത്തശ്ശി വിചാരിച്ചു ഇവളുടെ ഒരു മട്ടുമ്പാവൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രസിഡന്റ് വരുന്ന പോലെ ഇങ്ങനെ വെപ്രാളം പിടിച്ചു വരുന്നത്. ഇതുവരെ ഇത്രയും ഒരു വെപ്രാളമൊന്നും ചന്ദ്രമതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കലാവതി മുത്തശ്ശി ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അത് അമ്മേ, ഞാൻ അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അപ്പം നമ്മൾ ആ രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യണ്ടെന്ന് ചോദിക്കുകയാണെ. ഹാ നടക്കട്ടെ, പണത്തിൻ്റെ ഒരു ഹുങ്കല്ലേ എന്ന് പറയുകയാണെ. ഹുങ്കല്ലമ്മേ, ശ്രുതിയുടെ ഇളയച്ചനാ, ശ്രുതിയുടെ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്. ഇളയച്ചൻ വന്നാലോ ഇനിയിപ്പോൾ ശ്രുതിയുടെ അച്ഛനാണെങ്കിലും ഇങ്ങോട്ടേ വരുള്ളൂ. ഇളയച്ചൻ തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ടായിരിക്കും ശ്രുതിയുടെ അച്ഛൻ വരുന്നത്. അപ്പം ആ രീതിയിൽ വേണ്ടേ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. പിന്നീട് ചന്ദ്രമതി എന്ത് ചെയ്യുക, ശ്രുതിയുടെ വർഷയും എല്ലാവരും വിളിച്ചിട്ട് വരികയാണ്. അപ്പോഴേക്കും വർഷ പറയാണ് ഫോണിനകത്ത് റേഞ്ച് ഇല്ല എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണേ. അപ്പോൾ വർഷ പറഞ്ഞു, എന്താ ആൻറ്റി ഇത്, ഫോണിന് റേഞ്ച് പോലും കിട്ടുന്നില്ലല്ലോ കോൾ ചെയ്യാൻ, ഈ വീടിന് ചുറ്റും ഓടി നടക്കേണ്ട അവസ്ഥയാണല്ലോ. എൻ്റെ മോളെ അവിടുത്തെ പോലെ അല്ല, ആ നില ഇവിടുത്തെ ഗ്രാമപ്രദേശമല്ലേ, ഇവിടെ അധികം റേഞ്ചൊന്നും കിട്ടില്ല. എൻ്റെ ദൈവമേ, ഏത് സമയത്താണോ ഇങ്ങോട്ടേക്ക് വരാൻ തോന്നുന്നത്. 2-3 ദിവസത്തേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവില്ലേ, അത് കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ലെന്ന് പറയുകയാണേ. എന്ത് ശ്രുതി എന്തെങ്കിലും ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് വന്ന്, മോളുടെ ഇളയച്ചനെന്ന് വരുമല്ലോ അല്ലേ, ഇന്ന് വരുമെന്നാണ് പറഞ്ഞത്, ചിലപ്പോഴെങ്ങനെ നാളത്തേക്കാവും, അല്ലെങ്കിൽ ഇന്ന് തന്നെ വരുമെന്ന് പറയുകയാണ്. വിളിച്ച് നോക്കണോട്ടോ ഇടയ്ക്ക്. പിന്നെ ചിലപ്പോൾ ഫ്ലൈറ്റിലാണെങ്കിൽ വിളിച്ചാൽ കിട്ടില്ല. ഓ അങ്ങനെ ഉണ്ടല്ലേ എന്ന് പറയണേ. മോളൊരു കാര്യം ചെയ്യും, നമുക്കേ പുറത്തുനിന്ന് പോയിട്ടുണ്ട്, പുറത്ത് പോകാനാതെ ഇവിടെ നല്ല പ്രദേശങ്ങൾ കാണാനുണ്ട്, വയൽ നല്ല തെങ്ങും തോപ്പൊക്കെ ഉണ്ട് കാണാൻ, നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഇല്ലല്ലോ, നമുക്കൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറയണേ. പിന്നീട് ചന്ദ്രമതി അവിടെ നിന്നിട്ട് രേവതി വിളിക്കുകയാണേ. രേവതി ഇങ്ങോട്ട് വന്നു. എന്താ അമ്മേ, ശ്രുതിയുടെ ഇളച്ചൻ വരുമ്പോഴേക്ക് കുടിക്കാനുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയെന്ന് ചോദിക്കുകയാണേ. ഇളനീരുണ്ടെങ്കിൽ അതെടുത്തെന്ന് പറയണേ. ശരിയെന്ന് പറയണം കേട്ടോ. ശരിയെന്ന് പറഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് കലാവതി മുത്തശ്ശി, ഓ ഇവളിത്തിരി ഓവറാണല്ലോ, കാരണം പിന്നെ ഇത്രയും ബിൽഡപ്പ് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ശ്രുതിയുടെ വർഷയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, വാ നമുക്ക് തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ കൈ പിടിച്ചിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഈ സമയത്ത് കൃഷിയും കാര്യങ്ങളൊക്കെ കാണിക്കാനായിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അകത്തേക്ക് പോകാൻ നേരത്തെ കലാവതി മുത്തശ്ശിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് രേവതിയുടെ. എന്താ അച്ചമ്മേ, അച്ചമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്തു തരണം ചോദിക്കുമ്പോൾ അയ്യോ ഒന്നും വേണ്ട മോളെ എന്ന് പറയുകയാണേ. പിന്നെ ഞാൻ സച്ചിയെയും മഹേഷിനെയും പച്ചക്കറി വാങ്ങാനായിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്, അവർ പച്ചക്കറി കൊണ്ടുവരുമെന്ന് പറയണേ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ, പിന്നെ എല്ലാവരും വന്നിരിക്കുന്നതല്ലേ, അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ തയ്യാറാക്കണമല്ലോ. ശരി ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ, എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടെന്ന് പറയണേ. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നപ്പോഴേക്കും പച്ചക്കറിയെല്ലാം കൊണ്ടുവന്നിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കലാവതി മുത്തശ്ശി ചന്ദ്രമതിയെ വിളിക്കാൻ കേട്ടോ. ചന്ദ്രമതി വിളിച്ചിട്ട് ചന്ദ്ര ഇങ്ങോട്ട് വരാൻ പറയണേ. പച്ചക്കറിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ? ആ എല്ലാ കൂട്ടങ്ങളും ഉണ്ടല്ലോ, തോര് വെക്കാനും തോരൻ വെക്കാനും സാമ്പാർ വെക്കാനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഈ സമയത്ത് ചന്ദ്രമതി അവിടെ നിന്ന് ഉറക്കെ അങ്ങോട്ട് രേവതി വിളിക്കുകയാണ്. രേവതി ഇങ്ങോട്ടേക്ക് വാന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി ചോദിച്ചു, എന്താ അമ്മ എന്തിനാ വിളിച്ചെന്ന് ചോദിക്കുകയാണ്. ദേ പച്ചക്കറികളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ദേ സാമ്പാർ വെക്കണം, തോരൻ വെക്കണം, അവിയൽ വെക്കണം, പിന്നെ ദേ ഇഞ്ചിയുണ്ട്, ഇഞ്ചിക്കറി വെക്കണം, ഒരു നീണ്ട ലിസ്റ്റ് അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. രേവതി പറഞ്ഞു ചെയ്യാ കേട്ടോ എന്ന് പറയാണ്. എന്നിട്ട് ബാക്കിയൊക്കെ ഇറച്ചി മീനൊക്കെ വേറെ വേണമെന്ന് പറഞ്ഞു. അപ്പം മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല ചന്ദ്രൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതെന്താ ഹോട്ടലാണോ എന്ന് ചോദിക്കുകയാണ്. അല്ല, എനിക്ക് ആദ്യമായിട്ട് ശ്രുതിയുടെ മുത്തശ്ശ ഇളച്ചൻ വരികയല്ലേ, അതുകൊണ്ട് കറികളൊക്കെ ആയിരുന്നാലും അതുപോലെ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അതിന് അവൾ തന്നെയാണ് ചോദിക്കേണ്ടതെന്ന് അവൾ തന്നെ നിൽക്കുകയാണെങ്കിലും അവൾ തന്നെയല്ലേ ചെയ്യുന്നത്, അവൾക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ലെന്ന് പറയണേ. ആ അവൾക്ക് പിന്നെ പൂക്കെട്ട മാത്രമല്ല അവൾക്കറിയാം. അവളെന്താ നീ വെറുതെ പൂക്കാരിയാക്കി മാറ്റുകയാണോ? അല്ല, അവൾക്ക് അടുക്കള ജോലിയും പൂക്കട്ടലും അല്ലാതെ വേറെ വല്ലതും അറിയാമെന്ന് പറയണേ. അപ്പോഴേക്കും കലാവതി മുത്തശ്ശിക്ക് ഭയങ്കര ദേഷ്യം വന്നേ. എന്നിട്ട് രേവതി ഇങ്ങോട്ട് വിളിക്കുകയാണ്. എന്നിട്ട് രേവതിയോട് പറയാം, മോളൊരു കാര്യം ചെയ്യ്, ഈ ജോലി ഒന്നും മോള് ചെയ്യണ്ട. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, അല്ല പിന്നെ ഇതാര് ചെയ്യും? അവളുടെ ഇവിടുത്തെ മരുമകളല്ലേ, അവൾ ചെയ്യണ്ടേ, അവൾക്കല്ലേ ഇത് ചെയ്യേണ്ടത്, വീട്ടിലാണെങ്കിലും അവളിതൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടത് നമ്മുടെ കലാവതി മുത്തശ്ശി ചോദിച്ചു, ഓ അങ്ങനെയാണല്ലേ, അതേ അമ്മേ, അതിനെന്താ കുഴപ്പം, അമ്മ ഒരു കാര്യം ചെയ്യ്, എൻ്റെ മരുമോള് നീയല്ലേ, അപ്പോൾ ഈ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നീ തന്നെ ഈ പണികളൊക്കെ ചെയ്യണ്ടേ? ഞാനോ, ഞാൻ ഒറ്റയ്ക്കോ? പിന്നല്ലാതെ. അതെ, നിൻ്റെ മരുമോൾക്ക് തന്നെ ഈ ജോലി ചെയ്യാമെങ്കിൽ നിനക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാന്ന് ചോദിക്കുകയാണേ. ഒന്നാമത് ഇവിടെ ഗ്യാസ് ഇല്ല, അത് അടുപ്പിൽ തന്നെ ഉണ്ടാക്കണം. നീ ഇത്രയും ജോലി കൊടുത്തപ്പോൾ നിനക്ക് അറിയില്ലായിരുന്നു അവൾക്ക് തന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. അവളൊരു മനുഷ്യനാണ്, അവൾക്ക് രണ്ട് കൈയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നിനക്ക് പ്രശ്നമല്ലേ? ഓ ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന് പെട്ടെന്ന് ചന്ദ്രമതി പറയണേ. ചന്ദ്രമതിക്ക് 8-ൻ്റെ പണി കിട്ടി. ചന്ദ്രമതി പറഞ്ഞു, അത് കുഴപ്പമില്ല അച്ഛമ്മേ, ഞാൻ ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം എന്ന് പറയണേ. ഏ വേണ്ട വേണ്ട, നീ ഒന്നിനും പോണ്ടെന്ന് പറയണം കേട്ടോ, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നീ ചെയ്താൽ മതി, നീ എൻ്റെ കൂടെ വന്നാൽ മതി. ചന്ദ്രമതി തന്നെ 3 ദിവസം ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ എന്ന് പറയണേ. നിനക്ക് വേറെ 2 മരുമക്കളും കൂടെ ഇല്ലേ, അവരെ കൂടി ഇങ്ങോട്ട് വിളിക്കുമെന്ന് പറയണേ. പോയി അവരെ വിളിച്ചോണ്ട് വാന്ന് പറയണം. അങ്ങനെ രേവതി ആണെങ്കിലും ശ്രുതിയും വർഷയും പോയി വിളിച്ചോണ്ട് വന്നു കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്തും ശ്രുതിയും എല്ലാവരും അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. പിന്നീട് അവർ വന്നു കഴിഞ്ഞപ്പോഴേക്കും കലാവതി മുത്തശ്ശി പറഞ്ഞു, ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത് എന്തിനാണെന്നറിയോ? പിന്നെ ശ്രുതി പറഞ്ഞു, ഇല്ല ചമ്മേ, അടുക്കളയിലേ ഇവള് ജോലി ചെയ്യുന്നുണ്ട്, കഞ്ഞിയും കറിയൊക്കെ വെക്കണമെന്ന് പറയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എനിക്കങ്ങനെ കറിയൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, ഉണ്ടാക്കാൻ അറിയുന്നത്ര മതി, അത്രയൊക്കെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ വർഷ പറഞ്ഞു, അച്ഛമ്മേ എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല, ഞാനൊരു ഫുഡിയാന്ന് പറഞ്ഞേ. ഫുഡിയോ, അതെന്താ സാധനം? അപ്പോൾ ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണെന്നാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ അവൾക്ക് ഉണ്ടാക്കാൻ അറിയില്ലെന്നാ കഴിക്കാൻ. ഓ കഴിക്കാൻ ഇഷ്ടമല്ലേ, ഉണ്ടാക്കാനല്ലേ നിനക്കിഷ്ടമല്ലാത്തേ? ഇത് കേട്ടപ്പോഴേക്കും വർഷ പറഞ്ഞു, അത് പിന്നെ വീട്ടിൽ ഞാനങ്ങനൊന്നും ചെയ്യാറില്ലായിരുന്നു, പെൺകുട്ടികളായില്ലേ, അത്യാവശ്യം അടുക്കളയിൽ കയറി എല്ലാ ജോലിയും ചെയ്യണം. ഇത് കേട്ടപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, അയ്യോ അമ്മേ, വർഷയ്ക്ക് അങ്ങനൊന്നും അറിയില്ല, വർഷ ഫേമസ് ആയിട്ടുള്ളൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് അല്ലേ, അവളുടെ ജോലി സീരിയലിനകത്തൊക്കെ ഡബ് ചെയ്യലാണ്, അവൾക്ക് ഈ ജോലിയൊന്നും വശമില്ല, അവൾക്കിത് ചെയ്യാനൊന്നും അറിയില്ല. ശ്രുതിയാണെങ്കിൽ ബ്യൂട്ടി പാർലർ നടത്തല്ലേ എന്ന് പറയണേ. സമൂഹത്തിൽ എത്ര വലിയ ആളെന്ന് പറഞ്ഞാലും വലിയ രാജ്ഞി എന്ന് പറഞ്ഞാലും സ്വന്തം വീട്ടിലെ പണികളൊക്കെ ചെയ്യാൻ പഠിക്കണം. അതിനിപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നീ ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട നേരത്ത് നീ എന്താ ഈ ചെയ്യുന്നത്, അവനുള്ള സമയം നിനക്കില്ലേന്ന് ചോദിച്ചിട്ട് ചന്ദ്ര ദേഷ്യപ്പെടുകയാണേ.
ഞാൻ ചെയ്തു കൊടുക്കാം, എനിക്ക് കുക്കിംഗ് കാര്യമൊക്കെ അറിയാമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് പെട്ടെന്ന് മുന്നോട്ടേക്ക് വരികയാണ്. രണ്ടുപേരും ഇങ്ങോട്ട് വരാൻ പറയണേ. എന്നിട്ട് പുറത്തിട്ട് രണ്ടെണ്ണം കൊടുക്കുകയാണ്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നോളണം. അത് പിന്നെ അച്ഛമ്മേ, ശ്രുതിയെ ബ്യൂട്ടി പാർലറൊക്കെ നടത്തുകയല്ലേ, പോരാത്തതിന് വീട്ടിൽ പെൺകുട്ടിയല്ലേ, അവൾക്ക് അടുക്കള പണിയൊന്നും വശമില്ല, ജോലി ചെയ്യാനൊന്നും അറിയില്ല, തിന്നാൻ അറിയാലോ നാല് നേരം. അങ്ങനെയാണെങ്കിൽ അടുക്കള പണിയൊക്കെ പഠിച്ചു വെക്കുക തന്നെ വേണം. അത്യാവശ്യം ഒരു ചായ ഉണ്ടാക്കാൻ, ഇത്തിരി കഞ്ഞിയും കറി ഉണ്ടാക്കാനൊക്കെ അറിഞ്ഞിരിക്കണം. പിന്നെ രേവതി ഉണ്ടാക്കുന്നതല്ലേ കഴിക്കുന്നത്, നിൻ്റെ അമ്മ അടുക്കള കയറാറുണ്ടോടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛമ്മേ, രേവതി വന്നേ പിന്നെ ഒരാളും അടുക്കള കയറില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, ഞാനവിടെ കാണുന്നതല്ലേ. നാളെ എന്താ പറയുക, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ കാണുന്നല്ലേ, നീയൊക്കെ സൂചിച്ച് നിന്ന് അങ്ങോട്ട് കൊഴുത്തിരിക്കല്ലേ എന്ന് പറയണേ. അമ്മ, ഞാൻ മാത്രമല്ലേ വീട്ടിലുള്ളൂ, ബാക്കി എല്ലാവരും പിന്നെ സ്വന്തം വീട്ടിൽ പണി ചെയ്യണം. പെണ്ണുങ്ങളാണെങ്കിലേ എല്ലാവരും അത്യാവശ്യം ജോലി ചെയ്ത് പഠിക്കുന്നത് നല്ലതാണ്. അതിനിപ്പോൾ സ്വന്തം വീടിൽ നിന്ന് പഠിച്ചില്ലെങ്കിൽ ചെന്ന് കയറുന്ന വീട്ടിലെ ആ പണികളൊക്കെ അവർ പറഞ്ഞു കൊടുക്കണം. അല്ലാതെ രേവതിക്ക് നീ പറഞ്ഞു കൊടുത്തിട്ടാണോ പഠിച്ചത്? പിന്നെന്തിനാ രേവതി വീട്ടിൽ വന്നിട്ട് എല്ലാ പണിയും ചെയ്യുന്നത്? ദേ നിന്റെ ബാക്കി രണ്ട് മരുമക്കളെ പോലുള്ള പെൺകുട്ടിയാണ് അവളും. അവൾക്ക് എന്താ വല്ല കൊമ്പുണ്ടോ, അതോ അവൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണേ. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യുമെന്ന് അറിയാതിരിക്കുകയാണേ. മേലെ അതിന് തിരിച്ചു വ്യത്യാസം കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ അപ്പോൾ മര്യാദയ്ക്ക് നീ മരുമക്കളെ വിളിച്ചുകൊണ്ട് പോയിട്ട് ജോലി ചെയ്യിപ്പിക്കുമെന്ന് പറയുകയാണേ. വരാൻ പറയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ കൈ പിടിച്ച് രേവതി പറഞ്ഞു, അല്ലച്ചമ്മേ ഞാൻ അവരോട് മിണ്ടാതെ വന്നു തുടങ്ങി എന്ന് പറഞ്ഞിട്ട് നിനക്ക് 2 ദിവസം റെസ്റ്റാണ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പണിയല്ലേ, അവൾക്ക് ഇത്തിരി കൊമ്പ് കൂടുതലാണ്, ഇവിടെ വന്ന് കഴിയുമ്പോഴാണ് ചാടാതെ നിൽക്കുന്നത്, എൻ്റെ അടുത്ത് മാത്രം അവളുടെ ഒരടവും നടക്കില്ല. ആ സമയം ശ്രുതിയും വർഷയൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, വാ നമുക്ക് ജോലി ചെയ്യാന്ന് പറയുകയാണേ. വർഷ പറഞ്ഞു, എന്തിനാ, എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല. മിണ്ടല്ലേ, അച്ഛമ്മയുടെ സ്വഭാവം നിനക്ക് അറിയാഞ്ഞിട്ടാണ്, അവർക്കേ കലി ഇളകിയിട്ടുണ്ട്, എന്താ പറയേണ്ടതെന്ന് എന്താ പ്രവർത്തിക്കണമെന്ന് അവർക്ക് അറിയില്ല എന്ന് പറയണേ. ഞാൻ അവരുടെ മുമ്പിൽ എതിർത്തും സംസാരിക്കാറില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയോട് പറഞ്ഞു, മോളിങ്ങോട്ട് വരാൻ പറയണം. അപ്പോൾ പച്ചക്കറി എല്ലാം കൂടി നിരത്തി വെച്ചേക്കാണ്. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ ജോലികൾ ചെയ്യുന്നെന്നുള്ളത് തീരുമാനിക്കുക. അതെ, എനിക്കിതൊന്നും ചെയ്യാൻ അറിയില്ല എന്ന് പറയണേ. ഒരു കാര്യം ചെയ്യും, മോൾ എൻ്റെ കൂടെ പച്ചക്കറി അരിയാനിരിക്കുക. ശ്രുതിയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, നീ പോയി അരപ്പൊക്കെ അരയ്ക്കെന്ന് പറയണേ. അപ്പോൾ ഇറച്ചി മീനൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുമെന്ന് പറയണേ. അമ്മേ എനിക്കിതൊക്കെ കല്ലിലൊന്നും അരയ്ക്കാൻ അറിയത്തില്ല എന്ന് പറയണേ, വേറെ മിക്സിയും കാര്യങ്ങളൊന്നുമില്ല, അല്ലാതെ ഗ്യാസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വീടാണ്, അപ്പം അങ്ങനെ ചെയ്യണമെന്ന് പറയണേ. ആ ശരി എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് പോവാണ് കേട്ടോ. വർഷ പറഞ്ഞു, ഇതല്ലേ എന്തിനാ കട്ട് ചെയ്യുന്നതെന്ന് പറയാണ്. ഇതൊക്കെ ഒരുമിച്ചിട്ടങ്ങ് വേവിച്ചാൽ എന്താ കുഴപ്പം, ഇതൊക്കെ ഇത് കേട്ടോ ചന്ദ്രമതി പറഞ്ഞു, മോളെ ഈ മുരിങ്ങക്കോലൊക്കെ ഒന്നിച്ചിട്ട് വേവിക്കാൻ പറ്റുമോ? അതൊക്കെ അതെല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റ് പാകത്തിന് കട്ട് ചെയ്ത് വേവിച്ചെടുക്കണം. ഓ അത് ശരിയാണല്ലേ, അടുക്കള ജോലി എന്നൊരു സമ്മതിക്കണം. ചന്ദ്രമതി പറയും, ആ രേവതി ആയിരുന്നെങ്കിൽ എനിക്ക് സമാധാനത്തോടുകൂടി ഇരിക്കായിരുന്നു, നല്ല ടേസ്റ്റിന് ഉണ്ടാക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഇപ്പോൾ ശ്രുതിയുടെ ഇളയച്ചൻ വരുമ്പോൾ കൊടുക്കാനുള്ളതല്ലേ, എനിക്കാണെങ്കിൽ ഒന്നും പറയാനും പറ്റില്ല. ആ കാലാവധി അമ്മ ഉണ്ടാക്കുന്ന കാര്യം അറിയാലോ, എന്തെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്തിന് നമ്മളിവിടെ ഇരുത്തിക്കളയും. എനിക്കാണെങ്കിലൊന്നും പറയാനും പറ്റില്ല. ആ വീട്ടിലൊന്ന് ചെന്നാൽ മതിയായിരുന്നു, ശ്രുതിയുടെ ഇളയച്ചനൊന്ന് വന്നിട്ട് പോയാൽ മതിയായിരുന്നു, അപ്പോഴേക്ക് വീട്ടിലേക്ക് പോയായിരുന്നു പറയണേ.
എനിക്കും ഭയങ്കരമായിട്ട് ഇവിടെ ബോറടിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഫോണിനകത്ത് റേഞ്ചും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വർഷയും പരാതിയും പരിഭവമൊക്കെ പറയുകയാണ്. ഈ സമയത്ത് കലാവതി മുത്തശ്ശി രേവതിയും വിളിച്ചുകൊണ്ട് പോയിട്ടേ രണ്ടെണ്ണത്തിനും നല്ല പണിയാണ് കൊടുത്തിരിക്കണതേ. അവിടെ കിടന്ന് കുറച്ച് പണിയെടുക്കട്ടെ, ഇത്രയും ദിവസം വീട്ടിൽ കിടന്ന് തിന്ന് കൊഴുത്തതല്ലേ, ഇനിയിപ്പോൾ നമുക്ക് ദേഹം അനങ്ങി അവരോട് പണിയെടുക്കുന്ന കാണാമെന്ന് പറയണേ. അല്ല മുത്തശ്ശി, ഞാനും കൂടെ പോയി വേണമെങ്കിൽ സഹായിക്കാം, നീ സഹായിക്കേണ്ട കാര്യമൊന്നുമില്ല, 2 ദിവസം നീ എൻ്റെ കൂടെ ഇരിക്ക്, റെസ്റ്റ് എടുക്കുക, എനിക്കറിയാം നിൻ്റെ കഷ്ടപ്പാടൊക്കെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പണിയൊക്കെ കൊടുക്കാൻ നല്ലതാണെന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ നീ ധൈര്യമായിട്ട് ഇവിടെ ഇരുന്നോന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി രേവതിയെ പിടിച്ച് അവിടെ ഇരുത്തുകയാണ്. അങ്ങനെ രേവതി ആശ്വസിപ്പിക്കുകയും കൂടെ ചെയ്യണം. രേവതിക്കറിയാം തൻ്റെ അച്ഛമ്മയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ തനിക്കൊരു റെസ്റ്റ് ഉള്ളൂ, സമാധാനമുള്ളൂ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ആ ഒരു ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ.